Hello and welcome back to our channel. നമ്മുടെ സ്വന്തം വടക്കുന്നാഥന്റെ മുമ്പിൽ നിന്നൊരു കുട്ടി ഇൻട്രോ എടുത്തിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തം സിറ്റി സെൻറ്ററിനെയും അതേപോലെ ശോഭ സിറ്റീനെയൊക്കെ വെല്ലുവിളിക്കാനായിട്ട് ഒരു പുതിയ മാളിവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാണ് ആക്ച്വലി നമ്മുടെ മാളിന്റെ ഇനോഗ്രേഷൻ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് അങ്ങോട്ട് പോകാം, കാരണം ഒറ്റയ്ക്ക് പോയി കണ്ടിട്ട് കാര്യമില്ല, ചിമിട്ടൻ സാധനമല്ലേ. അപ്പോൾ നിങ്ങളെയും കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. സോ നമുക്ക് ഒന്നിച്ച് പോയിട്ട് മോള് കണ്ടിട്ട് വരാം. സോ കമാ.
നമ്മൾ തൃശ്ശൂർക്കാരുടെ ആദ്യത്തെ മാളെന്ന് പറയുന്നത് സിറ്റി സെൻറ്റർ തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞ് സെലക്സ് മാളും ശോഭ സിറ്റി മാളും വൈ മാളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാത്തിനെയും കടത്തി വെട്ടിക്കൊണ്ട് ഏറ്റവും വലിയ മാളായിട്ടുള്ള ഹൈലൈറ്റ് മാൾ ഇവിടെ ലോഞ്ച് ചെയ്തു. അപ്പോൾ നമ്മുടെ ഇനോഗ്രൽ ഡേയുടെ അന്ന് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു മാൾ ലവറാണ് ഞാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മാളിൽ പോയിട്ട് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹൈലൈറ്റ് മാളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് നടന്നു പോയി കണ്ടാലോ എന്തൊക്കെയാണ് വന്നിട്ടുള്ളത്, എത്രമാത്രം സ്പേഷ്യസ് ആണ്, എങ്ങനെയുണ്ട് പുതിയ മാളെന്നൊക്കെ നമുക്ക് ഒന്നിച്ച് പോയി കാണാം. ക്രിസ്മസ് ടൈം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ട്രീ ആണ് ആദ്യം തന്നെ എൻട്രി ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ആൻഡ് പറഞ്ഞ പോലെ തന്നെ ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ, ഒരുപാട് ഏരിയ ഉണ്ട്. ആൻഡ് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ഇതിന്റെ ഒരു സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു വെറൈറ്റി തോന്നും. അപ്പം ഞാൻ ആസ് യൂഷ്വൽ നമ്മുടെ മാൻഡേറ്ററി പിക്സ് അല്ലെങ്കിൽ ഒരു ഫോട്ടോഷൂട്ട് അത് നിർബന്ധമാണല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീഡിയോ എടുക്കുന്നതിന്റെ ഭാഗമായിട്ടും ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായിട്ടും ട്രീയുടെ മുമ്പിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യണം. അപ്പോൾ ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആളുകളുണ്ട്.
സോറി, അങ്ങനെ നമ്മളിതാ ഹൈലൈറ്റ് മാളിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. ഒരുപാട് ഷോപ്സ് ഇനിയും ഓപ്പൺ ആവാനുണ്ട്. അപ്പം എന്തായാലും നമ്മൾ വന്ന സ്ഥിതിക്ക് ഫുള്ളൊന്ന് കവർ ചെയ്ത് പോകാം. മെയിൻ ഐറ്റംസ് ഒന്നും ഇവിടെ ഓപ്പൺ ആയിട്ടില്ല. അലൻ സോളി, പിന്നെ നമുക്ക് വേണ്ടത് ഓഫ് കോഴ്സ് നമ്മുടെ സ്വന്തം ട്രെൻഡ്സും സുഡിയോയും അതേപോലെ മാക്സും ഒക്കെയാണ്. അപ്പം അതൊക്കെ ഫ്യൂച്ചറിൽ വേഗം തന്നെ വരുമെന്ന് വിചാരിക്കാം. പിന്നെ ബാറ്റയുടെ ഷോറൂം ഓപ്പണിംഗ് ഷോർട്ട്ലി ഉണ്ട്. അഡിഡാസ് ഓൾറെഡി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് ഷോപ്സൊക്കെ ഇവിടെ ഓൾറെഡി ഓപ്പൺഡ് ആണ്, കുറേയൊക്കെ ഓപ്പണിംഗ് സൂൺ. യാ, അപ്പം ഇന്ന് വൈകുന്നേരം ആ മാക്സ് ഉണ്ട് ഗൈസ്, മാക്സ്, ആ നമ്മുടെ മാക്സ് മാക്സ് ഉണ്ട് ഗൈസ്, വേറെ എന്ത് വേണം. അപ്പം അതിന്റെ തൊട്ടടുത്ത് തന്നെ എന്തായാലും ട്രെൻഡ്സ് വരും. ട്രെൻഡ്സും മാക്സും വന്നാൽ പിന്നെ സുഡിയോ വരാതിരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ സുഡിയോ വരും. പിന്നെ ആ ട്വിൻ ബേർഡ്സ് ഉണ്ട്. അപ്പം ഇതാണ് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറ്. ഫസ്റ്റ് ഫ്ലോറിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് നടക്കാനുള്ള സ്പേസ് ഉണ്ട്. മാക്സിന്റെ ഷോപ്പ് എന്തായാലും ഉണ്ട്, അതെന്തായാലും സന്തോഷമായി. അപ്പം ഇനി പുറകെ ബാക്കിയുള്ളതൊക്കെ കയറി വരുമല്ലോ. ആൻഡ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഒരുപാട് ഐറ്റംസ് ഇനി ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ വരാനുള്ളതാ. നമ്മളിതാ സെക്കൻഡ് ഫ്ലോറിലെത്തി. ഇവിടെ ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ആക്ച്വലി ഒരു സലൂൺ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഓപ്പണിങ് ഷോർട്ട്ലി. ഇവിടെ മാക്സ് മാത്രമേ ഉള്ളൂ. മാക്സ് നാളെ തൊട്ടാണ് അവർ ഫങ്ഷനിങ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്തുട്ടാ, അത്രേ ഉള്ളൂ. ഇവിടെ എല്ലാം ഇനി സ്ലോട്ട്സ് എല്ലാം ബുക്ക്ഡ് ആയിരിക്കും ഓൾറെഡി. ഇതൊക്കെ ഓപ്പൺ ചെയ്യാനുള്ളൊരു ടൈം എടുക്കും. സോ അത്രേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ഫുഡ് കോർട്ടിലേക്ക് പോവാം അല്ലേ? ഫുഡ് കോർട്ടിലേക്ക്
കാര്യമായിട്ടൊന്നും ഓപ്പൺ ചെയ്തിട്ടില്ല. എന്നിട്ട് തന്നെ ഫുഡ് കോർട്ടിൽ നല്ല തിരക്കുണ്ടായിരുന്നു. That means ഒരുപാട് ആളുകൾ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഫുഡ് കോർട്ടിൽ ഒരുവിധ ഐറ്റംസൊക്കെ ഓപ്പൺ ആയിരുന്നു കേട്ടോ.
ആൻഡ് ഏറ്റവും എക്സൈറ്റിംഗ് പാർട്ട് ഇപ്പോൾ ഇതില്ല, പക്ഷേ ഫ്യൂച്ചറിൽ വേഗം തന്നെ പെർഫോം ചെയ്യട്ടെ. പിന്നെ അതാ കിഡ്സിന്റെ ഏരിയ അവിടെ വരുന്നുണ്ട്. മലബാർ ഗ്രൂപ്പിന്റെ സ്ക്രീൻസിന്റെ ഇതിന്റെ നല്ല അടിപൊളി ഒരു തിയേറ്റർ ഫ്യൂച്ചറിൽ ഓപ്പൺ ആകും. ഇതാണ് വാക്കിംഗ് ബർഗർ കിങ്. ഇത് മുക്തമായ കിനാച്ചേരി. ഇതാണ് ഗാന്ധിജി കണ്ട ചിത്രം. ഒരു മിനി കാരിക്കേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
പിന്നെ ഞങ്ങളും കുറച്ച് നേരം ഫുഡ് കോർട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പം ഞാനും ചിറ്റയും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഫസ്റ്റ് ഡേ തന്നെ കാണണം എന്നുള്ളൊരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ അങ്ങോട്ട് പോയത്. അങ്ങനെ നമ്മളൊരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഫുഡ് കോർട്ടിൽ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു, കുറച്ച് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തു. അങ്ങനെ നമ്മളിങ്ങനെ എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിരിക്കുകയായിരുന്നു.
ഹൈലൈറ്റിന്റെ ഹൈലൈറ്റ് കാണിച്ചു തരാമെന്ന്. നല്ലൊരു കിഡിലൻ ബാൽക്കണി വ്യൂ ഉണ്ട്. അയ്യോ ഡൊണ്ടു ഡൊണ്ടു.
ആക്ച്വലി ഈ ഒരു ഹൈലൈറ്റ് പാർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താണെന്നറിയില്ല, നല്ല രസമുണ്ട്, ഒരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നി.
ഹൈലൈറ്റിന്റെ ഹൈലൈറ്റ് ആണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല കിഡിലൻ വ്യൂ ഉണ്ട്. നൈറ്റൊക്കെ നൈസ് ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇതാ ഇവിടെ ഏകദേശം എല്ലാ ഏരിയാസും ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ടു ഹോം. കാരണം ഇതെല്ലാം ഓപ്പൺ ആയതിനു ശേഷം ആറ് സ്ക്രീൻ ആദ്യം ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് വീണ്ടും വരാം. അതുപോലെ നമ്മുടെ കിഡ്സിന്റെ പ്ലേ ഏരിയയും കൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങില്ലല്ലോ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ ഓരോരുത്തർ. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇവിടെ ഫങ്ഷനിങ് നടക്കുന്നതുകൊണ്ട് അല്ല, എന്താ പറയാ, നമ്മുടെ അയ്യോ എന്തായിരുന്നു, പണികൾ നടക്കണ കാരണം ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. പിന്നെ കൂടാത്തതിന് മ്യൂസിക്കും കൂടെ ഉള്ള കാരണം ഒന്നും കേൾക്കണ്ടാവില്ല. അപ്പൊ എന്തായാലും നമുക്കിവിടെ ഫുൾ ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് വീണ്ടും ഒരു ഫുൾ ടൂർ തന്നെ നടത്താം ഹൈലൈറ്റ് മാളിന്റെ. എന്തായാലും ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ കാണിച്ചത് ആ ഒരു ഫ്രണ്ട് ബാൽക്കണിയാണ്. അതേപോലെ തന്നെ ഇവർക്ക് ടോപ്പിലാണ് ഇതിന്റെ പാർക്കിംഗ് വരുന്നത്. ഇപ്പൊ അതൊന്നും ഓപ്പൺ ആയിട്ടില്ല കേട്ടോ. അപ്പൊ അതൊക്കെ വരാനുണ്ട്. അപ്പൊ എന്തായാലും സൂപ്പർ എക്സൈറ്റഡ് ആണ്. നമുക്ക് വീട്ടിൽ നിന്നാണെങ്കിലും കുറച്ചും കൂടെ അടുത്താണ്, ലൈക്ക് ശോഭ സിറ്റി പോകുന്നതിനേക്കാളും അടുത്താണ്. അത് മാത്രമല്ല ഭയങ്കര സ്പേഷ്യസ് ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാക്കിയുള്ള ഐറ്റംസും കൂടെ ഓപ്പൺ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒരു ഗോ ടു പ്ലേസ് തന്നെ മാറും ഇത്. ആക്ച്വലി ആദ്യം നമ്മുടെ സിറ്റി സെന്റർ വന്നപ്പോൾ, തൃശ്ശൂർ സിറ്റി സെന്റർ വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്ന ഒരു എക്സൈറ്റ്മെന്റ്. പക്ഷെ ഞാനൊക്കെ ജനിക്കുന്ന സമയത്ത് സിറ്റി സെന്റർ ഉണ്ട് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പക്ഷേ നമ്മുടെ ആദ്യത്തെ ഒരു കുഞ്ഞു മാൾ എന്ന് പറയുന്നത് സിറ്റി സെൻ്റർ ആണ്. അതിനുശേഷം നമ്മുടെ ശോഭ സിറ്റി വന്നു, പിന്നെ വൈമാൾ വന്നു, ഇപ്പോൾ നമ്മുടെ ഹൈലൈറ്റ് മാൾ ഇവിടെ ഓപ്പൺ ആയിരിക്കുകയാണ്. ഞാൻ കാലിക്കറ്റ് ഹൈലൈറ്റ് മാളിൽ പോയിട്ടുണ്ട്, അതിൻ്റെ ഒരു ബിഗ് ഫാനായിരുന്നു ഞാൻ. എനിക്ക് അവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഇഷ്ടമുള്ള ഒരു ഗോ ടു പ്ലേസ് ആയി മാറട്ടെ. ഓ യെസ്, അപ്പോൾ എല്ലാവരും തൃശ്ശൂർക്കാർ എല്ലാവരും വിസിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ബൈ. പക്ഷെ പണിയെല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോഴായിരിക്കും കുറച്ചും കൂടെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും. കാരണം നല്ലോണം ഓപ്പണിംഗ് ഏരിയ ഉണ്ട്, I mean ഒരുപാട് സ്പേസ് ഉണ്ട്. ഏരിയ എത്തി ഗൈസ്. നൈക്ക നൈക്ക ഫ്ലിക്കർ ചെയ്യും നമുക്ക് ക്യാമറ. ഓ ഫിഫ്റ്റി പെർസെൻറ്റ് ഇഷ്ടപ്പെട്ടു. നൈക്ക് ഇന്ന് തന്നെ ഓപ്പൺ ആണ് കേട്ടോ. മീൻസ് മാക്സ് പോലെയല്ല, എല്ലാം ഓപ്പൺ ആണ്. ഇതൊക്കെയാണ് നമ്മളിടുന്ന ടെസ്റ്റ് ചെയ്ത ഷെയ്ഡ്സ്. വൺസ് നമുക്കിത് വാങ്ങിക്കാം, എപ്പോൾ വാങ്ങിക്കാം. നൈക്കയുടെ ഷോപ്പിൽ നിന്ന് ഇറങ്ങി. അവിടെ ഒരു വീഡിയോസ് അധികം അലൗഡ് അല്ല. മാക്കിൻ്റെ ഒക്കെ കിടലം ഐറ്റംസ് ഉണ്ടായിരുന്നു.
അങ്ങനെ മാൾ ഏകദേശം കണ്ടു കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഇഷാൻ ദേവിൻ്റെ അടിപൊളി ഒരു മ്യൂസിക് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് കേൾക്കാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മൊത്തത്തിൽ ലുലു ഡെയിലിയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. കാരണം അതും കൂടെ കണ്ടാലല്ലേ ഹൈലൈറ്റ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ്. അതിനു മുമ്പ് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗങ്ങളും ഒന്നും കൂടെ ഒന്ന് കവർ ചെയ്തു. അങ്ങനെ നമ്മൾ നേരെ ലുലു ഡെയിലിയിലേക്ക് വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്ക് ഇൻ the sense നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഇനോഗ്രൽ ഡേ ആണ്, അധികം ഷോപ്സ് ഓപ്പൺ അല്ല.
എന്നിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും.
എന്തായാലും ഞങ്ങൾ അവിടേക്കൊന്ന് കയറി വിസിറ്റ് ചെയ്തു. അവിടെ ഫോട്ടോസൊന്നും അലൗഡ് അല്ല, എന്നാലും ഇടയിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കുറച്ച് കാഴ്ചകൾ. അടിപൊളിയാണ്. വന്ന് എന്തായാലും നിങ്ങൾ വിസിറ്റ് ചെയ്യണം. തൃശ്ശൂർക്കാരാണെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യുക. ഇനി അതല്ലെങ്കിൽ തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം റൂട്ടിലൊക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാവുന്നതാണ്. നല്ലൊരു ഏരിയ ആയിരിക്കും കേട്ടോ. എന്തായാലും ടൈം സ്പെൻഡ് ചെയ്യാൻ അടിപൊളി ഏരിയ ആയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളിത് ആ മാൾ വിസിറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമുക്കിനി മറ്റൊരു useful entertaining different kinds of വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Till then take care, bye.